Hi all, good morning. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അങ്ങനെ ദാ നമ്മുടെ തിരുവോണം വന്നെത്തി. അങ്ങനെ ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ പൂവൊക്കെ ഉതിർത്തിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കളം വരച്ച്, ഇതാണ് ഞങ്ങളെ പൂക്കളം. പൂവൊക്കെ ഇട്ട് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റിട്ടുള്ള ഒരുക്കങ്ങളായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ പൂവിട്ടു. പൂവിട്ട് കഴിഞ്ഞ പാടെ തന്നെ രാവിലെ തന്നെ ഞങ്ങൾക്ക് ഓണപ്പട്ടം വന്നു. ഇവിടെ ഓണപ്പട്ടം എന്നാണ് പറയണത്. നിങ്ങളെ വീട്ടിൽ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് പറയാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഓണപ്പട്ടം വന്നു. അപ്പോഴേ അമ്മ ഓണപ്പട്ടന് വേണ്ടിയിട്ട് അരിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പൂക്കളാണിത്. കുഞ്ഞി കുഞ്ഞിയല്ല, അത്യാവശ്യം വലുതാണ്. കുഞ്ഞൊരു പൂക്കളം. വിളക്കൊക്കെ വെച്ചു. അങ്ങനെ അതാ ഇവമോളും അച്ഛനും വല്യച്ഛനും എല്ലാവരും ഉണ്ട്. ഇന്ന് ഞങ്ങളെ വീട്ടിലാണ് ഓണം. ഇന്നലെ വല്യച്ഛൻ്റെ വീട്ടിലായിരുന്നു ഓണം. അങ്ങനെ ദാ അമ്മ വന്ന് അരി ഇട്ട് കൊടുക്കുകയാണ്. ഓണപ്പട്ടന് അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കഴിയുമ്പോൾ അവർ നമ്മളെ അരിയും പൂവൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് അനു നമ്മളെ അനുഗ്രഹം പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞപ്പോൾ ഇവമോളും ഏട്ടനും കൂടെ പൈസ കൊടുത്തു. അവൾക്ക് ആദ്യം പേടിയായിരുന്നു. പക്ഷെ ഇന്നലെ കാണുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ ഓക്കെ ആയിരുന്നു. ഇട്ട് കൊടുക്കുമ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഇവമോളെ കുളിപ്പിച്ചു. ഇത് വല്യച്ഛൻ കൊണ്ടുവന്ന ഡ്രസ്സാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത്രയേ ഉള്ളൂ രാവിലത്തെ വിശേഷങ്ങൾ. ഇനി ഇതാ ഒരുക്കങ്ങൾ.